പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയിക്കുന്നത് കാട്ടുമൂപ്പന്മാരാണെന്ന് Thiruvithamkoor Devaswom board president PS Prashanth പുറത്തുവിട്ട പ്രസ്താവന വൻ വിവാദത്തിൽ. ഹിന്ദു വിശ്വാസത്തെ തകർത്ത് മതസ്പർദ്ധയുണ്ടാക്കുകയാണ് ഈ മകരജ്യോതിയെ അപമാനിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ചെയ്യുന്നു എന്നതാണ് ഇതിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. അതേസമയം നമുക്കറിയാം, ഹിന്ദുമതത്തിലെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരുടെ ഏറ്റവും വലിയ വിശ്വാസമാണ് മകരവിളക്ക് അല്ലെങ്കിൽ മകരജ്യോതി. ആ വിശ്വാസത്തെയാണ് ഇപ്പോൾ കാട്ടുമൂപ്പന്മാരാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എത്തിയിരിക്കുന്നത്. ഇത് അപമാനം മാത്രമല്ല, അയ്യപ്പനെയും ഹിന്ദുമത വിശ്വാസികളെയും ഒക്കെ ആക്ഷേപിക്കുന്നതിനും തുല്യമാണ്. ഇതിനു മുൻപ് CPM മുഖപത്രമായ ദേശാഭിമാനി ഇത് സംബന്ധിച്ച് ഒരു വാർത്ത മകരവിളക്കിന്റെ അന്ന് പുറത്തുവിട്ടിരുന്നു. അതായത് മകരജ്യോതി തെളിയിച്ചു എന്നായിരുന്നു ആ വാർത്തയിൽ പറഞ്ഞിരുന്നത്. ഇതിനെതിരെ വ്യാപകമായ വിമർശനം അന്ന് ഉയർന്നു വന്നിരുന്നു. സാധാരണയായി മകരജ്യോതി തെളിഞ്ഞു എന്നാണ് വാർത്ത വരേണ്ടത്. എന്നാൽ ഇവിടെ മകരജ്യോതി തെളിയിച്ചു എന്നാണ് എഴുതി വന്നത്. അതിനാൽ തന്നെ ഈ വാർത്തയടക്കം വൻ വിവാദത്തിലായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ കയ്യൊപ്പുമായി തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും എത്തിച്ചേരുന്നത്. പൊന്നമ്പലമേട്ടിൽ കാട്ടുമൂപ്പന്മാരാണ് മകരജ്യോതി തെളിയിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മകരവിളക്ക് സ്വയം തെളിയുന്നതല്ല എന്നതും ഹിന്ദു വിശ്വാസത്തെ തന്നെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു മതസ്പർദ്ധയാണ് ഇവിടെ വളർത്തിയതെന്നുമാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ ഉയരുന്ന ആരോപണങ്ങൾ. മകരവിളക്ക് തെളിഞ്ഞു എന്ന് പറയുന്നതും തെളിയിച്ചു എന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ശബരിമലയിൽ വരുമാനം കൂടിയെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചു. ശബരിമലയിൽ 23 കോടി രൂപയുടെ വർധനവുണ്ടായതായാണ് PS Prashant അറിയിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഡിജിറ്റലൈസേഷൻ അനിവാര്യമാണെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അതേസമയം ഇത്തരം സംഭവങ്ങളൊക്കെ കേരളത്തിൽ ഹിന്ദു വിശ്വാസത്തെ കടന്നാക്രമിക്കുന്ന തരത്തിലായി മാറിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഹൈന്ദവ വിശ്വാസത്തെയും ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും ഒക്കെ അവഹേളിച്ചുകൊണ്ട് തൃശൂർ MLA P ബാലചന്ദ്രന്റെ പോസ്റ്റ് വിവാദത്തിലായത്. രാമനൊരു സാധുവായിരുന്നു, കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ടാണ് എടുത്തുചാട്ടക്കാരനല്ലായിരുന്നു. ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു, ചേട്ടത്തെ സീത അത് 3 പേർക്കും വിളമ്പി എന്നിങ്ങനെ തുടങ്ങുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് MLA പങ്കുവച്ചത്. തുടർന്ന് ഇത് വിവാദത്തിലായിരുന്നു. രാമായണവുമായി ബന്ധപ്പെട്ട് തൃശൂർ MLAയും CPI നേതാവുമായ P Balachandran ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റായിരുന്നു വിവാദത്തിലായത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: രാമനൊരു സാധുവായിരുന്നു, കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത അത് 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറിവെച്ച് തരണം. രാമൻ മാനിന്റെ പുറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന് കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയില്ല, ഏതിറച്ചിയും കിട്ടും. അപ്പോൾ രാമാനുജന്റെ മനസ്സിൽ ഇറച്ചി തന്നെയായിരുന്നു. ഈ ഫേസ്ബുക്ക് കുറിപ്പാണ് പിന്നീട് വിവാദത്തിലായത്. ഇതിന് പിന്നാലെ ഈ പോസ്റ്റ് പിൻവലിച്ച Thrissur MLA P Balachandran മാപ്പ് അപേക്ഷയുമായി രംഗത്തെത്തി. ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് പറയുന്നുവെന്നാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. താൻ പണ്ട് എഴുതിയ കഥകളി കഥ സ്ക്രോൾ ചെയ്തപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ആയതാണെന്ന് ബാലചന്ദ്രൻ പറയുന്നു. സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം താൻ പോസ്റ്റ് പിൻവലിച്ചെന്നും വിശ്വാസികളെ വേദനിപ്പിച്ചെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ് MLAയുടെ വാക്കുകൾ. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് CPI നേതാവും തൃശൂർ MLA-യുമായ പി ബാലചന്ദ്രൻ ഫേസ്ബുക്കിൽ ശ്രീരാമനെയും സീതാദേവിയും ലക്ഷ്മണനെയും ഒക്കെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചത്. ഇതിനു പിന്നാലെ സംഭവം വിവാദമായതോടെയാണ് ഈ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് മാപ്പ് അപേക്ഷയുമായി എത്തുന്നത്. അത്തരത്തിൽ ഹിന്ദു വിശ്വാസത്തെ തകർക്കുന്ന തരത്തിലെ നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വ്യാപകമായ പ്രതിഷേധവും വ്യാപകമായിട്ടുള്ള പരാതികളുമൊക്കെ നിറയുന്നതുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.